Hi friends, welcome to my channel. അപ്പോൾ പുതിയൊരു സ്റ്റോറിയായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 1, രചന ഫൗസിയ നൗഷാദ്. പാലത്തിങ്കൽ തറവാടിന്റെ വിശാലമായ മുറ്റത്തെ പുല്ല് ചെത്തി വൃത്തിയാക്കുകയായിരുന്നു ഏദൻ അലക്സാണ്ടർ മാത്യൂസ്. വെയിലിന്റെ ചൂടറിയാതെ തന്റെ ലോകത്ത് മുഴുകിയിരിക്കുകയായിരുന്നു അവൻ. ഓടിക്കിതച്ചു വരുന്ന ചേട്ടൻ നോയലിനെ കണ്ടതും അവനൊന്ന് അമ്പരന്നു. അലക്സേ, പാറപ്പള്ളി വീട്ടിൽ ആൻമരിയയുടെ മിന്നുകെട്ട് ഉറപ്പിച്ചടാ. നോയലിന്റെ വാക്കുകൾ കേട്ട് അലക്സിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ഷർട്ടിന്റെ കൈ തെറുത്തുകയറ്റി കയ്യിലിരിക്കുന്ന പുല്ല് വെട്ടുന്ന കത്തികൊണ്ട് താഴെ നിന്ന പുല്ലിന്മേൽ ആഞ്ഞുവെട്ടി. അത് മൂടോടെ പിഴുതു വന്നു. ആനിന്റെ മിന്നുകെട്ടോ? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ആൻമരി പാലത്തിങ്കൽ അലക്സാണ്ടർ മാത്യൂസിന്റെ പെണ്ണാ. അവളെ ഒരുത്തനും മിന്നുകെട്ടാൻ ഞാൻ സമ്മതിക്കേല ചേട്ടായി. കയ്യിലിരുന്ന കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് വീടിന്റെ ഉമ്മറത്തിരുന്ന ജീപ്പിന്റെ താക്കോലും എടുത്തവൻ പുറത്തേക്കിറങ്ങി. പിന്നാലെ നോയലും ജീപ്പിൽ കയറി. പാലത്തിങ്കൽ തറവാടിന്റെ ഗേറ്റും കടന്ന് ചീറിപ്പാഞ്ഞ ജീപ്പ് നേരെ ചെന്നു നിന്നത് പാറപ്പള്ളി തറവാടിന്റെ മുന്നിലായിരുന്നു. എടി ആൻമരിയെ, ഇറങ്ങി വാടി. ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി സ്റ്റൈലിൽ മുണ്ടുമടക്കി കുത്തി അലക്സ് അലറി. അവന്റെ ശബ്ദം കേട്ട് പാറപ്പള്ളിയിലെ ആണുങ്ങൾ പുറത്തേക്ക് വന്നു. മുന്നിൽ തന്നെ ആൻമരിയയുടെ സഹോദരൻ ലൂക്കാസ് ഡാനിയൽ കാർട്ടർ ഉണ്ടായിരുന്നു. ഏതവനാടാ വീട്ടുമുറ്റത്ത് വന്ന് അലറുന്നത്? ലൂക്കാസ് പല്ലിറുമി. നിന്റെ അപ്പൻ. അലക്സിന്റെ മറുപടി പെട്ടെന്നായിരുന്നു. അപ്പനെ വിളിക്കുന്നോടാ? അലക്സിന് നേരെ ലൂക്ക പാനെടുത്തതും നോയൽ അവന്റെ മുന്നിൽ ഒരു മതിൽ പോലെ കയറി നിന്നു. വേണ്ട മോനെ, പാലത്തിങ്കൽ കുടുംബത്തിലെ പിള്ളേരുടെ മേലെ കൈവയ്ക്കാൻ നീയൊന്നും വളർന്നിട്ടില്ല. നോയലിന്റെ ശബ്ദം ശാന്തമായിരുന്നെങ്കിലും അതിലൊരു താക്കീതുണ്ടായിരുന്നു. എന്റെ വീട്ടുമുറ്റത്ത് വന്ന് ചിലക്കാതെ ഇറങ്ങിപ്പോടാ. ലൂക്കാസ് അലറി. നിന്റെ വീട്ടിൽ പൊറുക്കാൻ വന്നതൊന്നുമല്ല ഞാൻ. ആൻമരിയെ മിന്നുകെട്ടുന്നത് ഈ അലക്സ് ആയിരിക്കും, അല്ലാതെ ഒരുത്തനും അവളെ തൊടുകയല്ല ലൂക്ക. അലക്സിന്റെ ശബ്ദം ദൃഢമായിരുന്നു. അത് തീരുമാനിക്കാൻ നീ ആരാടാ? എന്റെ പെങ്ങളെ ആരുടെ കൂടെ അയക്കണമെന്ന് എനിക്കറിയാം. അതിനെനിക്ക് ആരുടെയും ഒത്താശ വേണ്ട. ലൂക്കായും വിട്ടുകൊടുത്തില്ല. ഒത്താശയ്ക്ക് വന്നതല്ലടാ മോനെ, ഒരവസാന താക്കീത് തരാൻ വന്നതാ. ആൻമരി അലക്സിന്റെ പെണ്ണാ. അവളെ ആരെങ്കിലും മിന്നു കെട്ടുന്നെങ്കിൽ അതും ഈ ഞാനായിരിക്കും. നീ കുറിച്ചിട്ടോ. എന്നാ അതൊന്ന് കാണണമല്ലോ. പാറപ്പള്ളിയിലെയും പാലത്തിങ്കലിലെയും രണ്ട് കൊലകൊമ്പന്മാർ നേർക്കുനേർ നിന്ന് വാക്പോര് നടത്തുമ്പോൾ അവിടെ ഒരു നിശബ്ദത പടർന്നു. വാതിൽക്കലൊരു മണിക്കിലുക്കം. അകത്തെ ചാപ്പലിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി വരികയായിരുന്നു ആൻമറിയ. തലയിൽ വെള്ളത്തട്ടമിട്ട് കയ്യിൽ ജപമാലയുമായി മുഖത്ത് ഒരുതരം ദൈവികമായ ശാന്തതയോടെ അവൾ ഉമ്മറത്തേക്ക് വന്നു. മുറ്റത്തെ സംഘർഷം കണ്ട് അവളുടെ കാലുകൾ ഒരു നിമിഷം നിശ്ചലമായി. അവളെ കണ്ടതും അലക്സിന്റെയും ലൂക്കാസിന്റെയും ഉയർന്ന ശബ്ദം നിലച്ചു. മുറ്റത്തെ കത്തുന്ന അന്തരീക്ഷത്തിലേക്ക് ഒരു തണുത്ത കാറ്റ് വീശിയതുപോലെ. ആൻമരിയയുടെ കണ്ണുകൾ നേരെ ചെന്നു നിന്നത് അലക്സിന്റെ കണ്ണുകളിലാണ്. ആ നോട്ടത്തിൽ ഭയമായിരുന്നില്ല, വെറുപ്പായിരുന്നില്ല, പകരം എന്തോ ഒരു ചോദ്യമായിരുന്നു.
അവളെ കണ്ടതും അലക്സിന്റെ മുഖത്തെ രൗദ്രഭാവം ചെറുതായി അയഞ്ഞു. ആ നോട്ടത്തിൽ ഇപ്പോൾ അവകാശവാദവും പ്രണയവും വേദനയും ഒരുപോലെ കലർന്നിരുന്നു. അവൻ ലൂക്കാസിനെ അവഗണിച്ച് ആൻമരിയയെ മാത്രം നോക്കി പതിഞ്ഞ, എന്നാൽ എല്ലാവരും കേൾക്കെ പറഞ്ഞു, ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ. അവസാനമായി അവളെ ഒന്നുകൂടി നോക്കിയിട്ട് അലക്സ് തിരിഞ്ഞു നടന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ ജീപ്പിൽ കയറി. ജീപ്പ് പാറപ്പള്ളിയുടെ മണ്ണിൽ നിന്ന് പൊടി പറത്തി പാഞ്ഞു പോകുമ്പോൾ വാതിൽക്കൽ ഒരു ശില പോലെ നിൽക്കുകയായിരുന്നു ആൻമരിയ. അവളുടെ ഹൃദയത്തിൽ അവൻ കൊളുത്തിവിട്ട അഗ്നി ആളാൻ തുടങ്ങിയിരുന്നു. ജീപ്പ് ചീറിപ്പാഞ്ഞ് പാലത്തിങ്കൽ തറവാടിന്റെ മുറ്റത്ത് വന്നു നിന്നു. അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ അലക്സിന്റെ മുഖം കത്തുന്നതുപോലെ ചുവന്നിരുന്നു. നേരെ വീടിന്റെ ഉമ്മറത്തേക്ക് കയറിയ അവൻ ഹാളിലെ വലിയ സോഫയിലേക്ക് ചാഞ്ഞു. അവന്റെ നെഞ്ചിലെ തീ അണഞ്ഞിരുന്നില്ല. അടുക്കളയിൽ നിന്ന് മകൻ വന്നതറിഞ്ഞ് അമ്മ ഏലിയാമ്മ ഒരു ഗ്ലാസ് സംഭാരവുമായി അവന്റെ അടുത്തേക്ക് വന്നു. ഒരക്ഷരം മിണ്ടാതെ അവനത് വാങ്ങി ഒറ്റവലിക്ക് കുടിച്ചു തീർത്തു. ഗ്ലാസ് തിരികെ നൽകുമ്പോൾ അവൻ അമ്മയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, ഒരുത്തനെയും നേരെ ജീവിക്കാൻ സമ്മതിക്കില്ല അമ്മച്ചി. ഏലിയാമ്മ അവന്റെ അരികിലിരുന്നു. അവന്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവർ ചോദിച്ചു, നീ ഇന്ന് ചെയ്തത് വേണമായിരുന്നോ മോനെ? അവരുടെ മുറ്റത്ത് പോയൊരു വെല്ലുവിളി. അലക്സ് അമ്മയെ നോക്കി. ആ കണ്ണുകളിൽ വേദനയും പകയും ഒരുപോലെ തിളങ്ങി. വേണമായിരുന്നു അമ്മച്ചി. എന്റെ അപ്പൻ എന്നാത്തിനാ ഈ ലോകം വിട്ടുപോയതെന്ന് അമ്മച്ചി മറന്നോ? അപമാനം സഹിക്കാൻ വയ്യാതെയാ എന്റെ അപ്പൻ. അവന്റെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞു. അന്ന് നമ്മുടെ തറവാടിന്റെ മാനം അവർ കവർന്നു. ഇന്ന് അതേ നാണയത്തിൽ ഞാൻ പകരം വീട്ടും. അയാളുടെ മകളെ, ആൻമരിയയെ, ഞാൻ ഈ വീട്ടിൽ എന്റെ പെണ്ണായി കൊണ്ടുവരും. അതാണ് അവർക്കുള്ള ശിക്ഷ. ഏലിയാമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ നേതൻ, അവൻ നിന്റെ ജീവനല്ലായിരുന്നോ? ആൻമരിയ അവന്റെ പെങ്ങളല്ലേ മോനെ? ആ ചോദ്യത്തിന് മുന്നിൽ അലക്സിന്റെ ശബ്ദം ചെറുതായി ഇടറി. പക്ഷേ എനിക്കിത് ചെയ്തേ പറ്റൂ അമ്മച്ചി. അവൻ എഴുന്നേറ്റു. ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ചിരിക്കുന്ന മുഖമുള്ള അച്ഛന്റെ ചിത്രത്തിലേക്ക് നോക്കി. ആൻമരിയെ ഞാൻ സ്വന്തമാക്കും. നേതന് കൊടുത്ത വാക്ക് പാലിക്കാനും എന്റെ അപ്പന്റെ മരണത്തിന് പകരം ചോദിക്കാനും അവൾ ഈ വീട്ടിൽ വരും. പാലത്തിങ്കൽ ഏദൻ അലക്സാണ്ടറിന്റെ പെണ്ണായിട്ട്. അവന്റെ വാക്കുകളിലെ ദൃഢനിശ്ചയത്തിനു മുന്നിൽ എന്തു പറയണമെന്നറിയാതെ ഏലിയാമ്മ നിന്നു. ഒരു പ്രതികാരത്തിന്റെ തീയിൽ വെന്തുരുകാൻ പോകുന്ന രണ്ട് ജീവിതങ്ങളെക്കുറിച്ചോർത്ത് ആ അമ്മയുടെ ഹൃദയം തേങ്ങി. അവൻ അമ്മച്ചിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. അവന്റെ മനസ്സ് അവർക്ക് നല്ലപോലെ അറിയാമായിരുന്നു. എന്നതാ അമ്മച്ചി കാര്യം? അലക്സിച്ചായൻ നല്ല ചൂടിലാണല്ലോ. അലക്സിന്റെ പെങ്ങൾ പുസ്തകവുമായി മുറിയിൽ നിന്നിറങ്ങി വന്നു. അടുത്ത ആഴ്ച ആൻമരിയയുടെ മിന്നുകെട്ടാണ് മോളെ. ഏ, ആ പാറപ്പള്ളിയിലെയോ? ആ ചേച്ചി പഠിക്കുവല്ലേ? ഒരു ഇയർ കൂടി ഉണ്ടെന്നാ കേട്ടത്. ലെവിച്ചായന്റെ കൂടെയല്ലേ? ഇത്ര വേഗം മിന്നുകെട്ട് നടത്തണോ? എനിക്കറിയാൻ മേല. ഏലിയാമ്മ ഒഴിഞ്ഞുമാറി. സോഫിയയ്ക്കൊന്നും മനസ്സിലായില്ല. അവൾ അമ്മയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അല്ലമ്മച്ചി, മരിയേച്ചിയുടെ മിന്നുകെട്ട് നടക്കുന്നതിന് ഇച്ചായനെന്താ ഇത്ര ദേഷ്യം വരാൻ? ആ ചോദ്യം ഏലിയാമ്മയുടെ നെഞ്ചിലൊരു കൊളുത്തിട്ടു. അവർ സോഫിയെ അരികിലിരുത്തി. ചില ബന്ധങ്ങൾക്ക് പേരില്ല മോളെ. ചില വാക്കിന് ജീവനേക്കാൾ വിലയുണ്ട്. എന്ത് വാക്കമ്മച്ചി? സോഫിയയ്ക്ക് ആകാംക്ഷയായി. ഏലിയാമ്മയുടെ നോട്ടം ദൂരേക്കെങ്ങോട്ടോ ആയിരുന്നു. നിന്റെ അലക്സിച്ചായനും പാറപ്പള്ളിയിലെ നേതനും എങ്ങനെയായിരുന്നുവെന്ന് നിനക്കറിയാവല്ലോ. ഒരേ ആത്മാവ് രണ്ട് ശരീരത്തിൽ. നേതൻ പോകുമ്പോൾ അവൻ അവസാനമായി സംസാരിച്ചത് നിന്റെ ഇച്ചായനോടാ. അവരുടെ ശബ്ദമിടറി. അവന്റെ ആനിയെ ഒരു കുറവും വരുത്താതെ നോക്കണമെന്ന്. അതൊരു വാക്ക് മാത്രമല്ലായിരുന്നു. നേതന്റെ ആത്മാവായിരുന്നു അവൻ അലക്സിനെ ഏൽപ്പിച്ചത്. അത് കേട്ട് സോഫിയയുടെ മുഖത്തും ഒരു നൊമ്പരം പടർന്നു. അതിന് അവളെ സ്നേഹിക്കുന്നെങ്കിൽ ഇച്ചായന് നേരെ ചൊവ്വേ പോയി ചോദിക്കായിരുന്നില്ലേ? എന്തിനാ അവരുടെ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയത്?
ഏലിയാമ്മ ദുഃഖത്തോടെ ചിരിച്ചു. അത്ര എളുപ്പമായിരുന്നെങ്കിൽ ഈ കണ്ണീരൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ലല്ലോ മോളെ. പാറപ്പള്ളിയിലെ മണ്ണിൽ നമ്മുടെ കണ്ണുനീരിന്റെ ഉപ്പുണ്ട്. അതെങ്ങനെ അവരോട് പൊറുക്കാൻ പറ്റുന്നത്? അമ്മയുടെ വാക്കുകളിലെ ഗൂഢാർത്ഥം മനസ്സിലാവാതെ സോഫിയ ഇരുന്നു. അച്ഛന്റെ മരണവും പാറപ്പള്ളിയിലെ കുടുംബവുമായി വർഷങ്ങളായുള്ള അകൽച്ചയുമെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഇനിയിവിടെ സമാധാനം ഉണ്ടാകില്ല മോളെ, ഏലിയാമ്മ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വാക്കു പാലിക്കാൻ അവൻ ഏതറ്റം വരെയും പോകും. ദൈവം തന്നെ തുണയ്ക്കും. അലക്സിന്റെ അടഞ്ഞുകിടക്കുന്ന മുറിയിലേക്ക് നോക്കി സോഫിയ ഇരുന്നു. തന്റെ പ്രിയപ്പെട്ട ഇച്ചായന്റെ ഉള്ളിൽ ഇത്രയും വലിയ ഭാരമുണ്ടായിരുന്നുവെന്ന് അവൾ അപ്പോഴാണ് അറിയുന്നത്. വരാൻ പോകുന്ന കൊടുങ്കാറ്റിന്റെ ആദ്യ സൂചനകൾ ആ വീടിനുള്ളിൽ അലയടിച്ചു തുടങ്ങിയിരുന്നു. ഇതേ സമയം മുറിയിലെ മേശയിൽ ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന തന്റെ ഇച്ചായന്റെ ചിത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു ആൻമരിയ. അവളുടെ ഉള്ളിൽ ഒരു കടൽ തന്നെ ഇരമ്പുന്നുണ്ടായിരുന്നു. അലക്സിന്റെ വെല്ലുവിളി കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കൊണ്ടുപോവാൻ ഞാൻ വരും. ആ ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കി അവൾ തേങ്ങി. ഇച്ചായൻ ഇത് കാണുന്നുണ്ടോ? എല്ലാം തകർക്കാൻ അവൻ വീണ്ടും വന്നിരിക്കുന്നു. അവളുടെ കാതുകളിൽ അലക്സിന്റെ ശബ്ദം ഒരു മുഴക്കം പോലെ തങ്ങി നിന്നു. ആൾക്കൂട്ടത്തിന് നടുവിൽ തന്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി അവൻ പറഞ്ഞ വാക്കുകൾ, ഞാൻ വരും നിന്നെ കൊണ്ടുപോവാൻ. അതൊരു ഭീഷണിയായിരുന്നോ? അതൊരു വാഗ്ദാനമോ? അവളുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അലക്സ് ഉണ്ടായിരുന്നു. നേതൻ ഇച്ചായന്റെ നിഴല് പോലെ എപ്പോഴും കൂടെയുണ്ടായിരുന്ന അലക്സ് ഇച്ചായൻ. തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ഐസ്ക്രീം വാങ്ങിത്തരുന്ന, പഠിക്കാൻ സഹായിക്കുന്ന, കളിയാക്കുന്ന, സ്വന്തം ചേട്ടനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരാൾ. പക്ഷേ ഇന്നവൻ എന്റെ കൺമുന്നിൽ നിന്നത് പഴയ അലക്സ് അല്ല. പകയുടെ തീയിൽ ഉരുകിത്തീർന്ന മറ്റൊരാൾ. അവന്റെ കണ്ണുകളിൽ അവൾ കണ്ടത് പ്രണയമായിരുന്നില്ല, അടങ്ങാത്ത പകയും ഒരുതരം അവകാശവാദവുമായിരുന്നു. എന്തിനാ അലക്സേ, എന്തിനാ ഇങ്ങനെയൊക്കെ? അവൾ ആ ചിത്രത്തോട് ചോദിച്ചു. അവളുടെ ഹൃദയത്തിൽ വെറുപ്പായിരുന്നു. അവളുടെ കുടുംബത്തെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചവനോടുള്ള വെറുപ്പ്. പക്ഷേ വെറുപ്പിനടിയിൽ എവിടെയോ ഒരു ഭയത്തിന്റെ നേരിയ വിറയലുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് ചെയ്യുമെന്ന് അവൾക്കുറപ്പായിരുന്നു. പെട്ടെന്ന് മുറിയുടെ വാതിൽ ശക്തിയായി തുറന്ന് ലൂക്കാസ് അകത്തേക്ക് വന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവൻ പോയി കഴിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായോ? അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ ഇച്ചായ ഈ പറയുന്നത്? പിന്നല്ലാതെ, ഒരു വാക്കുപോലും മിണ്ടാതെ നിന്നില്ലേ നീ അവന്റെ ആ വെല്ലുവിളി കേട്ട്? നിനക്ക് അവനുമായി എന്താടി ബന്ധം? സത്യം പറ. ലൂക്കാസിന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ കുത്തി. സ്വന്തം സഹോദരൻ തന്നെ സംശയിച്ചിരിക്കുന്നു. എനിക്ക് ആരുമായി ഒരു ബന്ധവും ഇല്ല. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അയാൾ എന്റെ ചേട്ടന്റെ മരണത്തിന് കാരണക്കാരനായവനാ, എന്റെ ശത്രു. പിന്നെന്തിനാ അവൻ നിന്റെ പേര് പറഞ്ഞ് ഇവിടെ വന്ന് അധികാരം സ്ഥാപിക്കുന്നത്? എന്തോ ഒന്നുണ്ട്, നിങ്ങളറിയാതെ ഒന്നുമല്ല ഇതെല്ലാം. അവൻ പറഞ്ഞത് പൂർത്തിയാക്കും മുമ്പ് ആൻമരിയ കൈ ഉയർത്തി. നിർത്തുന്നുണ്ടോ? എന്നെ സംശയിക്കുന്നതിന് മുമ്പ് സ്വന്തം നെഞ്ചത്ത് കൈവച്ച് ചോദിക്ക്, നേതനിച്ചായന്റെ മരണശേഷം നിങ്ങളെല്ലാവരും ആ കുടുംബത്തോട് ചെയ്തത് എന്താണെന്ന്. ആ ചോദ്യത്തിന് മുന്നിൽ ലൂക്കാസ് ഒരു നിമിഷം പതറി. പിന്നെ ഒന്നും മിണ്ടാതെ മുറിയിൽ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. വാതിലടഞ്ഞപ്പോൾ ആൻമരിയ കട്ടിലിലേക്ക് വീണു. ഒരു വശത്ത് അലക്സിന്റെ വെല്ലുവിളി, മറുവശത്ത് സ്വന്തം കുടുംബത്തിന്റെ സംശയം. ഇതിനെല്ലാം നടുവിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു. ആരും കാണാതെ നേതന്റെ ചിത്രത്തിലേക്ക് നോക്കി അവൾ പൊട്ടിക്കരഞ്ഞു. ആ കണ്ണുനീരിന് അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അവൻ വരും, നിന്നെ കൊണ്ടുപോവും. കയ്യിലിരിക്കുന്ന ചിത്രത്തിലെ നേതൻ സംസാരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കയ്യിലിരുന്ന് ആ ഫോട്ടോ ഫ്രെയിം വിറച്ചു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.